നമസ്കാരം. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയതിനു ശേഷം പാകിസ്ഥാൻ സമാധാനപരമായിട്ട് ഉറങ്ങിയിട്ടില്ല എന്നതാണ് വസ്തുത. ഇന്ത്യയെ ആക്രമിച്ച അന്നു മുതൽ പാകിസ്ഥാനിൽ ഓരോ ആക്രമണങ്ങളും ഓരോ രീതിയിലുമുള്ള ഭീകരാക്രമണമൊക്കെ നടക്കുകയാണ്. ബലൂച്ച് ലിബറേഷൻ ആർമി നല്ല രീതിയിൽ തന്നെ പാകിസ്ഥാനിൽ പട്ടാളത്തിനിട്ട് പണി കൊടുക്കുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. അതീവ സുരക്ഷാ മേഖലയിലും കൂടാതെ ആക്രമണം നടക്കാൻ സാധ്യത ഇല്ല എന്ന് കണക്കുകൂട്ടിയ മേഖലയിൽ പോലും ബലൂച്ചുകൾ അടിച്ചു കയറുന്നത് പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നുണ്ട്. നിലവിൽ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് പാകിസ്ഥാനിൽ വിവിധ ഇടങ്ങളിൽ നടന്ന സ്ഫോടനങ്ങളിൽ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വയിലുമാണ് സ്ഫോടനമുണ്ടായത്. മൂന്ന് സ്ഫോടനങ്ങളാണ് ഉണ്ടായതെന്നും ചാവേർ ആക്രമണമാണ് നടന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ക്വറ്റയിലെ ഒരു രാഷ്ട്രീയ റാലിക്കിടെ ഉണ്ടായ സ്ഫോടനത്തിൽ പതിനാല് പേരും ഇറാൻ അതിർത്തിയോട് ചേർന്ന സ്ഥലത്ത് നടന്ന സ്ഫോടനത്തിൽ ഏഴ് പേരും കൊല്ലപ്പെട്ടു. ബലൂചിസ്ഥാൻ നാഷണൽ പാർട്ടിയുടെ റാലിക്കിടെയാണ് ക്വറ്റയിൽ സ്ഫോടനം നടന്നത്. നൂറുകണക്കിന് ആളുകൾ ഒത്തുകൂടിയ പരിപാടിക്കിടെ നടന്ന സ്ഫോടനത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചിലരുടെ നില ഗുരുതരമാണ്. പാർട്ടി നേതാവായ അക്താർ മൈഘാർ പ്രസംഗിച്ചതിനു ശേഷം വേദി വിടുന്നതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. ബലൂചിസ്ഥാനിൽ കൂടുതൽ അവകാശങ്ങളും നിക്ഷേപങ്ങളും ലഭിക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് റാലി നടത്തിയത്. ഇറാൻ അതിർത്തിയോട് ചേർന്ന സ്ഥലത്ത് നടന്ന സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരിൽ അഞ്ചു പേർ പാകിസ്ഥാനിലെ അർദ്ധ സൈനിക വിഭാഗത്തിൽപ്പെട്ട സൈനികരാണ്. സൈനിക വാഹനങ്ങളുടെ കോൺവോയ് കടന്നു പോകുന്നതിനിടെയാണ് ഇതിലേക്ക് വാഹനം ഇടിച്ചു കയറ്റിയാണ് സ്ഫോടനം നടത്തിയത്. ബലൂചിസ്ഥാനിൽ നടന്ന സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. അതേസമയം ഖൈബർ പഖ്തൂൺ പ്രവിശ്യയിൽ നടന്ന ചാവേർ ആക്രമണത്തിൽ ആറ് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. പ്രവിശ്യയിലെ ഭാനു സിറ്റിയിലുള്ള പാരാമിലിറ്ററി വിഭാഗത്തിന്റെ ആസ്ഥാനത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനവുമായി ഒരാൾ ഇവിടേക്ക് ഇരച്ചു കയറി സ്ഫോടനം നടത്തുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെ അഞ്ച് ചാവേറുകൾ കൂടി ആക്രമണത്തിനായി എത്തിയെങ്കിലും ഇവരെ പാക് സൈന്യം വധിച്ചു. ഇത്തിഹാദുൽ മുജാഹിദീൻ എന്ന ഭീകര സംഘടന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ബലൂചിസ്ഥാനിൽ കാലങ്ങളായി പാക് സർക്കാരിനെയും സൈന്യത്തെയും അവരെയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് നിരവധി ആക്രമണങ്ങളാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആക്രമണങ്ങളുടെ എണ്ണം കുത്തനെ ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇതുവരെ എഴുന്നൂറ്റി എൺപത്തിരണ്ട് പേരാണ് ബലൂചിസ്ഥാനിൽ നടന്ന വിവിധ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. അതേസമയം ബലൂചിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഖൈബർ പഖ്തൂൺഖ്വയിൽ ഇതുവരെ നാനൂറ്റി മുപ്പത് പേരാണ് വിവിധ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഇതിലേറെയും സൈനികരോ സുരക്ഷാ ഉദ്യോഗസ്ഥരോ ആണ്. News desk Tatwamayi T V.